Hi all, welcome to Cric Arena. Chennai Super Kings ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം റൂമറുകളായിരുന്നു. പക്ഷേ കൂടുതൽ വിശ്വസനീയമായ വിവരങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ബസ് CSKയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ഒഴിവാക്കാൻ സാധ്യതയുള്ള താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പുറത്തുവിട്ടിട്ടുള്ളത്. ദീപക് ഹൂഡ, വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി ഈ മൂന്ന് ഇന്ത്യൻ താരങ്ങളെയും ചെന്നൈ സൂപ്പർ കിങ്സ് റിലീസ് ചെയ്തേക്കും എന്നാണ് ക്രിക്ബസ് പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് താരങ്ങളും വളരെ മോശം പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് CSK ഇവരെ റിലീസ് ചെയ്യുന്നത്. ഇനി വിദേശ താരങ്ങളായ സാം കറൻ, ഡിവോൺ കോൺവേ എന്നിവരെ ഇപ്പോൾ CSK ഒഴിവാക്കും എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ സാം കറന്റെ കാര്യം ഒരൽപ്പം അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തെ നിലനിർത്തും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തത് സാം കറനെ ഒഴിവാക്കും എന്നുള്ളതാണ്. അതേസമയം ജാമി ഓവർട്ടൺ, രചിൻ രവീന്ദ്ര എന്നിവരെ ചെന്നൈ സൂപ്പർ കിങ്സ് ഒഴിവാക്കും എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ ഇവരുടെ പേരില്ല. ഏതായാലും എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നവംബർ 15-ാം തീയതിക്ക് മുന്നേ നിലനിർത്തുന്ന താരങ്ങളുടെ ഒരു അന്തിമ ലിസ്റ്റ് ഈ ഒരു ക്ലബ്ബുകൾ ഇപ്പോൾ IPL അതോറിറ്റിക്ക് നൽകേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.